Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
Muvattupuzha നഗരസഭ അഞ്ചാം വാർഡ് BJP സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ഫ്ലെക്സുകൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച നിലയിൽ. ഉടവക്കുഴി, തൃക്ക മേഖലകളിലെ ഫ്ലെക്സുകളും പോസ്റ്ററുകളുമാണ് പ്രധാനമായും നശിപ്പിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭ അഞ്ചാം വാർഡ് മൂന്നുകണ്ടം BJP സ്ഥാനാർത്ഥി ചിയാൻ ശ്രീനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഫ്ലെക്സുകൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച നിലയിൽ. താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ശ്രീനാഥിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സുകളാണ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. ഉടവക്കുഴി, തൃക്ക മേഖലകളിലെ ഫ്ലെക്സുകളും പോസ്റ്ററുകളുമാണ് പ്രധാനമായും നശിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ശ്രീനാഥിന്റെ പോസ്റ്ററുകൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതിനെ തുടർന്ന് പുതിയ പോസ്റ്ററുകൾ സ്ഥാപിക്കുകയായിരുന്നു. ഇവ ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും നശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകളും ഫ്ലെക്സുകളും സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചു വരികയാണെന്നും രാഷ്ട്രീയ മര്യാദകൾക്കെതിരെ നിൽക്കുന്ന പ്രവണതകളാണിതെന്നും ശ്രീനാഥ് പറഞ്ഞു.
വാർഡിലെ എന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകളും ഫ്ലെക്സുകളും ചില സാമൂഹിക വിരുദ്ധർ നശിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ വിഷമകരമായിട്ടുള്ള സാഹചര്യമാണ്. രാഷ്ട്രീയ മര്യാദകൾക്ക് എതിര് നിൽക്കുന്ന രീതിക്കുള്ള പ്രവണതകളാണ് സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്തു നിന്ന് നിലവിൽ സംജാതമായിട്ടുള്ളത്. ഇത്തരം സാഹചര്യത്തിൽ ഈ സംജാതമായ പ്രശ്നങ്ങൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് സ്ഥാനാർത്ഥിയുടെയും സംഘടനയുടെയും തീരുമാനം. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.